ഹായ്, നമസ്കാരം. ഇപ്പം എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേനൽക്കാലത്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ചൂടും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്ന് മഴയൊക്കെ വന്നപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. മഴക്കാലം വന്നതേ ഉള്ളൂ, പക്ഷേ നമുക്ക് പനിക്കാലം തുടങ്ങിയിട്ടോ. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഒ പി ഡ്യൂട്ടി ആയിരുന്നു. ഒ പിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തിരക്ക് കുറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സ്കൂളിലൊക്കെ പ്രവേശനോത്സവമാണ്. അപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഇനി ഇന്നത്തെ കാര്യം നാളത്തേക്ക് മാറ്റി വെച്ചിട്ടായാലും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇന്ന് വലിയൊരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പനി മാത്രമല്ല കേട്ടോ, ഇപ്പം ഇങ്ങനെ മുണ്ടിനീര്, മംസ് എന്നൊക്കെ പറയുന്ന ഒരു അസുഖം കൂടെ ഈ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണഗതിയിൽ സ്കൂളിൽ നിന്നൊക്കെ മക്കൾക്ക് ഇങ്ങനെ പകരാനൊക്കെ സാധ്യതയുള്ളൊരു അസുഖമാണ്. അപ്പോൾ ഇപ്പോൾ കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചെറുതായിട്ട് രീതിയിലായാലും സ്കൂളുകളിലൊക്കെ വരുന്ന കുട്ടികൾക്ക് ഒരാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റുള്ള കുട്ടികൾക്കൊക്കെ പകരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ജലജന്യ രോഗങ്ങളായ ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാനൊക്കെ ഉള്ളൊരു സാഹചര്യം കൂടി ഈ ഒരു അവസരത്തിലുണ്ട് കേട്ടോ. മഴയും വെള്ളമൊക്കെ ആകുമ്പം പൊതുവേ എല്ലാവരും തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കുക. മക്കൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കൊടുത്തു വിടാനായിട്ട് ശ്രമിക്കുക. ചെറിയ കുട്ടികളാണ്, അവർ പുറത്തുനിന്നൊക്കെ കഴിക്കണ സിപ്പപ്പ് പോലുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഇങ്ങനത്തെ അസുഖങ്ങൾ വരാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലത്തൊക്കെ ഞങ്ങൾ ചെയ്യാറുള്ളൊരു കാര്യമാണ് കേട്ടോ വീടുകളിലെ കിണറുകളിലൊക്കെ ക്ലോറിനേഷൻ, ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചിട്ട് നമ്മൾ കിണർ ശുദ്ധീകരിക്കുക. അപ്പം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാനുള്ള ഒരുപാട് ചാൻസ് കുറയും. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുക. ഇതൊക്കെ തന്നെ നമ്മൾ ചെറിയ കുട്ടികളാകുമ്പോൾ തന്നെ ശീലിപ്പിച്ചെടുക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. പിന്നെ മഴക്കാലത്ത് നമുക്ക് ഭീഷണിയായിട്ട് വരുന്നത് പിന്നെ കൊതുകുജന്യ രോഗങ്ങളാണ്. അതായത് മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ. അപ്പോൾ സാധാരണഗതിയിൽ കൊതുകുകൾ പരത്തുന്ന അസുഖങ്ങളാണ് ഇവയൊക്കെ. അപ്പോൾ നമ്മുടെയൊക്കെ വീടിൻ്റെ സാഹചര്യത്തിൽ തന്നെ ചെറിയ ചെറിയ പ്ലോട്ടുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആ ഇത്തിരി പോന്ന പാത്രത്തിലായാലും ഈ കൊതുക് മുട്ടയിട്ട് വളരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഒഴിവാക്കുക, കൊതുകിനെ നശിപ്പിക്കുക എന്നുള്ളത് മാത്രമേ നമുക്കതിൽ ചെയ്യാനായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ മഴയൊക്കെ വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ആൾക്കാരോട് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഒരു മഴക്കാല പൂർവ്വ ശുചീകരണം, അതായത് വീടും പരിസരമൊക്കെ നമുക്ക് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാനൊക്കെ സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. നമ്മളെന്താ പറയുക, ഈ ആക്രി സാധനങ്ങളൊക്കെ പെറുക്കി മഴ നനയാത്തടത്ത് വയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാത്രങ്ങളിലായാലും ചെറിയ സംഭവങ്ങളിലൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കാനും കൊതുക് വളരാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഇല്ലാതെയാവും. അപ്പോൾ അതുവഴി കിട്ടുന്ന അസുഖങ്ങൾ നമുക്കില്ലാതാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങൾ വരാതിരിക്കുകയാണെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയല്ലേ. പിന്നെ നമ്മളെത്ര ശ്രദ്ധിച്ചാലും നമുക്ക് വരാവുന്ന ചില ചില അസുഖങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ടില്ലല്ലോ. എത്ര തിരക്കില്ല എന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ആൾക്കാർ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴീ ഉച്ചയ്ക്ക് ശേഷം ഒ പി ഡ്യൂട്ടിയൊക്കെ തീർന്നതിന് ശേഷം ഞങ്ങളിതാ ചെറിയ കുറച്ച് വർക്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ പോരുന്ന വഴി ബാങ്കിലൊക്കെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു.
അപ്പോൾ ഇനി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നന്ദുവിനെ വിളിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോൾ ദാ നന്ദുവിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങാനായിട്ട് ചെന്ന് നോക്കുമ്പോൾ കാര്യമായിട്ട് മീനുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കഴിക്കാൻ തോന്നുന്ന അങ്ങനത്തെ മീനുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ എല്ലാ മീനിനോടും ഒരുപാട് താല്പര്യമൊന്നുമില്ല. കൂടുതലായിട്ട് സുരേട്ടൻ കഴിക്കുന്നത് ചെറിയ ചെറിയ മീനുകളാണ്. അപ്പോൾ അതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇത്തിരി കണവയാണ് വാങ്ങിയത് കേട്ടോ. കണവ, കൂന്തൽ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതൊക്കെ വാങ്ങിപ്പോന്ന്. കുറച്ച് പച്ചക്കറി കൂടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയൊന്നുമില്ല, എന്നാലും നല്ല ചൂടാണ് കേട്ടോ. മഴ ഇങ്ങനെ പെയ്യാനായി നിൽക്കണുണ്ടായിരുന്നുള്ളൂ, പക്ഷെ നമുക്ക് നല്ല ചൂടായിരുന്നു. അപ്പോൾ ഇതാ വീട്ടിലെത്തി ഇതാ ഈ കണവയൊക്കെ ഒന്ന് വൃത്തിയാക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അതാ കുളി കഴിയുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചാൽ അത്രയും നല്ലതല്ലേ എന്നൊക്കെ കരുതി അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം അപ്പോഴത്തേക്ക് നാല് മണി ചായയൊക്കെ ഉണ്ടാക്കാനായിട്ടുണ്ടായിരുന്നു. നേരം നാല് മണി നല്ല ഏകദേശം ആറ് മണിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്തിരി ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ മഴയൊന്നും ഇല്ലാത്തപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു ഭംഗി കേട്ടോ. ഞങ്ങളുടെ മുൻപിൽ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമുണ്ടെന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ കൃഷി ഉണ്ടാക്കാനായിട്ട് കാടൊക്കെ വെട്ടി അവരിങ്ങനെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാ വർഷവും ഇങ്ങനെ കൃഷിയൊക്കെ ഉണ്ടാക്കാറുണ്ട് മഴക്കാല സമയത്തൊക്കെ. അപ്പോൾ അതാ അതൊക്കെ കണ്ടിങ്ങനെ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഏട്ടത്തിയമ്മ അങ്ങോട്ട് കയറി വരും, അല്ലെങ്കിൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി പോവാറുണ്ട് എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ആ വഴിക്ക് പോയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, പോവാതിരുന്നപ്പോൾ ഒരു വല്ലാത്ത സങ്കടം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രതിസന്ധി സമയത്ത് നമ്മുടെ കൂടെ നിന്ന ആൾക്കാരിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരിലുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ അത് നമ്മളെന്താ പറയുക, നമുക്കൊരു സങ്കടം വരുമ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കാനും നമ്മളെ നമുക്കൊരു തണലായി നിൽക്കാനൊക്കെ പറ്റിയിരുന്ന കുറച്ച് ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ അവരൊന്നും നമുക്ക് ഒരിക്കലും മറക്കാനായിട്ട് പറ്റില്ലല്ലോ, ഏത് തിരക്കിൻ്റെ ഇടയിലായാലും. അപ്പോൾ ഒരിത്തിരി നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.